പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ഒരത്ഭുത ദിവസമാണ്. എറണാകുളം കൂനമ്മാവ് ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെ അടക്കം ചെയ്തിരുന്ന സ്ഥലം, വിശുദ്ധ ഫിലോമിനയുടെ പള്ളി അങ്കണം. അവിടെ ഇന്ന് സായാഹ്നത്തില് അച്ഛൻ്റെ കൺവെൻഷൻ ആരംഭിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഇനിയുള്ള അഞ്ച് ദിവസങ്ങള് പ്രാർത്ഥനയുടെ ദിവസങ്ങളാണ്. ഈശോയേ എന്ന് ഓരോ സെക്കൻഡിലും വിളിക്കുന്ന ദിവസങ്ങളാണ്. എൻ്റെ ഓരോ പ്രാർത്ഥനയിലും പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളെ ഓർക്കുകയാണ്. ഈ വചനം കേൾക്കുന്ന, ഈ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന കുടുംബങ്ങളെ കർത്താവിൻ്റെ നെഞ്ചിനോട് ഞാൻ ചേർത്ത് പിടിക്കുക. കർത്താവിൻ്റെ തിരുരക്തം കൊണ്ട് അവരെ കഴുകുകയാണ്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക്, ദൈവമാതാവിൻ്റെ അത്ഭുതങ്ങളിലേക്ക് ഞാൻ അവരെല്ലാവരെയും നിങ്ങളെല്ലാവരെയും ചേർത്ത് പിടിക്കുക. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ ആകുലതകള് നിങ്ങൾ എഴുതിയിടുന്ന, പ്രത്യേകിച്ച് ഈ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സുകളിൽ നിങ്ങൾ എഴുതിയിടുന്ന എല്ലാ നിയോഗങ്ങളും ഞാൻ വായിക്കുന്നുണ്ട്. ഭർത്താവിൻ്റെ മദ്യപാനം മാറാൻ, അദ്ദേഹത്തിന് സുബോധമുണ്ടാകാൻ, യുക്തിവാദികളായ മക്കൾക്ക് ദൈവവിശ്വാസം ലഭിക്കാൻ, ജർമ്മൻ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന മക്കളെ വിജയം വരിക്കാൻ, കല്യാണ തടസ്സങ്ങൾ മാറാൻ, സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും കച്ചവടം നടക്കാൻ, പുതിയ വീട് സ്ഥലവും ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥന, ശത്രുക്കളിൽ നിന്നുള്ള സംരക്ഷണത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന, കുടുംബത്തിലെ കലഹങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥന, കിടപ്പ് രോഗികളായ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള ചങ്ക് പൊട്ടിയുള്ള പ്രാർത്ഥന, ക്യാൻസർ രോഗികളെ സമർപ്പിച്ചുള്ള പ്രാർത്ഥന, സാമ്പത്തികമായ വലിയ ബന്ധനങ്ങളിൽ പെട്ടിരിക്കുന്നവർക്കുള്ള വിടുതലിന് വേണ്ടിയുള്ള അപേക്ഷ, ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ നടത്തുമ്പോൾ അതിലെ കച്ചവടങ്ങൾ വരാതെ വിഷമിക്കുകയും ചെറിയ ചായക്കടകൾ, ചെറിയ തുണിക്കടകൾ, മറ്റു പല വിധത്തിലുള്ള കുഞ്ഞ് വ്യവസായ സംരംഭങ്ങൾ, അന്യ സംസ്ഥാനങ്ങളിൽ പോയി കൃഷി ചെയ്യുന്ന മക്കള്, ഇഞ്ചി കർഷകര്, കാപ്പി കർഷകര്, മത്സ്യത്തൊഴിലാളികള്, ആ, കവുങ്ങിൻ്റെ പാട്ടമെടുത്തിട്ടുള്ളവര്, അങ്ങനെ നിരവധിയായ കാർഷിക മേഖല, ക്ഷീര കർഷകര്, അവരുടെ കഠിനാധ്വാനങ്ങള്, അവരുടെ പശുക്കള്, അതിൻ്റെ രോഗങ്ങള്, പന്നി ഫാമുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന മക്കള്, പന്നി ഫാമിൽ ഈ അടുത്ത കാലത്ത് വരുന്ന രോഗങ്ങള്, ഇതുമൂലം ആളുകൾ ആകെ ഭയപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. മത്സ്യബന്ധന തൊഴിലേർപ്പെട്ടിരിക്കുന്ന മക്കള്, റോഡ് പണിയിൽ ഏർപ്പെട്ടിരിക്കുന്നവര്, മലപ്പണിയിൽ ഏർപ്പെട്ടിരിക്കുന്നവര്, വീട് പണിയിൽ കൽപ്പണിയിൽ ഏർപ്പെട്ടിരിക്കുന്നവര്, ചെറിയ ചെറിയ കോൺട്രാക്ടുമാര്, പലരും തന്നെ പണി കിട്ടാതെ കടങ്ങളിലൊക്കെ കിടക്കുന്ന പലവിധ പല കോൺട്രാക്ടർമാര് നമ്മുടെ പ്രാർത്ഥന സഹായം തേടുകയാണ്. ആ നമ്മുടെ മക്കള് മാനസികമായിട്ടുള്ള അസ്വസ്ഥതയുള്ളവര്, അവർക്ക് പഠിക്കാൻ പോകാൻ പറ്റാതെ റൂമിനുള്ളിൽ കഴിച്ചുകൂട്ടുന്നവര്, മദ്യത്തിന് ലഹരിക്കും അടിമപ്പെട്ടവർക്കുള്ള മോചനം, ലഹരിക്ക് അടിമപ്പെട്ടവർക്കുള്ള മോചനം. പ്രിയപ്പെട്ട മക്കളെ അവരെല്ലാവരും സമർപ്പിക്കുക. ജോലിയെടുക്കാൻ പറ്റുന്നില്ല, നിരന്തരമായ ആത്മഹത്യ ചിന്തയുള്ളവര്, മറ്റ് സംസ്ഥാനങ്ങളിൽ നേഴ്സിങ്ങിനും മറ്റു പല കാര്യങ്ങളിൽ പഠനത്തിൽ ഏർപ്പെട്ടിട്ട് അവിടെ ഹോസ്റ്റലിലും അവിടുത്തെ ഭക്ഷണങ്ങളും ഒന്നും ശരിയാകാതെ അതുമൂലം വിഷമിക്കുന്ന മക്കള്, അതുമൂലം വേദനിക്കുന്ന മാതാപിതാക്കള്, കടങ്ങൾ വാങ്ങിച്ചിട്ടൊക്കെയാണ് മക്കളെ പഠിക്കാൻ വിട്ടിരിക്കുന്നത്. പക്ഷെ അവിടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല, രോഗങ്ങൾ വരുന്നു, രാത്രികാലങ്ങളിലുള്ള ആ അസാധാരണമായ പീഡകൾ, എക്സ്ട്രാ ഓർഡിനറി ഫിനോമിനയുമായിട്ട് ബന്ധപ്പെട്ട ആ അസ്വസ്ഥതകൾ, പല കുഞ്ഞുങ്ങൾ ഞെട്ടി എഴുന്നേൽക്കുന്ന, പല ദുസ്വപ്നങ്ങൾ കാണുന്നു, പല വിധത്തിൽ പഠിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പ്രിയപ്പെട്ട മക്കളെ അവരെല്ലാവരെയും സമർപ്പിച്ച് ഡെയിലി ഡെലിവറൻസ് ഈ പ്രാർത്ഥന ആവശ്യമുള്ള എല്ലാ മക്കളെയും സമർപ്പിച്ച് ഇന്നത്തെ ദിവസം നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ, ഇന്ന് നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ ആശീർവദിക്കപ്പെടാനും കൂനമ്മാവ് കൺവെൻഷന്റെ വിജയത്തിന് വേണ്ടിയും അതിനുവേണ്ടി അഹോരാത്രം ജോലി ചെയ്ത എല്ലാ മക്കളെ അനുഗ്രഹിച്ച് ഇന്ന് ആ ഗ്രൗണ്ടിലേക്ക് വരുന്ന, ആ ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ ആത്മാവിനാൽ ശുദ്ധീകരിക്കപ്പെട്ട് വിടുതൽ ലഭിക്കാൻ, ഇന്ന് തീയിറങ്ങാൻ എല്ലാ മക്കളെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വചനം നമുക്ക് കേൾക്കാം. തോബിത്തിന്റെ പുസ്തകം മൂന്നാമത്തെ അധ്യായം രണ്ടാമത്തെ തിരുവചനമാണ്. കർത്താവേ, അവിടുന്ന് നീതിമാനാണ്. ഒരു ദൈവമകന്റെ പ്രാർത്ഥനയാണ്, ഒരുപാട് സങ്കടങ്ങളുള്ള ഒരു മകന്റെ പ്രാർത്ഥനയാണ്. തൻ്റെ ജനം പീഡിപ്പിക്കപ്പെടുന്നു, തൻ്റെ സ്വത്ത് ഒരിടത്ത് കുടുങ്ങിക്കിടക്കുന്നു, തൻ്റെ കണ്ണുകൾക്ക് കാഴ്ചയില്ല, പലവിധ സഹനങ്ങളിലൂടെ കടന്നുപോയിട്ടും തോബിത്ത് ദൈവത്തിന്റെ മുൻപിൽ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, അവിടുന്ന് നീതിമാനാണ്, അങ്ങയുടെ പ്രവൃത്തികളും അങ്ങയുടെ മാർഗങ്ങളും കാരുണ്യവും സത്യവും നിറഞ്ഞതാണ്. അങ്ങയുടെ വിധി എന്നും സത്യവും നീതിനിഷ്ഠയുമാണ്.
പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിലുള്ള ആ ദൈവമകന്റെ, ആ അഭിഷേകമുള്ളവന്റെ, ആ തെരഞ്ഞെടുക്കപ്പെട്ടവന്റെ ദൈവാശ്രയത്വം, ദൈവത്തിന് തന്നെ തന്നെ, തൻ്റെ കുടുംബത്തെ, തൻ്റെ നിയോഗങ്ങളെ, തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ള ദൃഢമായ ബോധ്യത്തോടു കൂടിയുള്ള ആ സമർപ്പണം, അതിലാശ്രയിച്ച് നമുക്കും പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിക്കാം മക്കളെ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവെ വിളിച്ച മക്കളെ വിളിച്ച്, പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, യേശുവിന്റെ ആത്മാവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് അവരെ ശക്തിപ്പെടുത്തട്ടെ. ആമേൻ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ കാൽവരിയിലെ ഞങ്ങൾക്കായി രക്തം ചിന്തിയ യേശുവേ, അങ്ങയുടെ തിരുക്കുരിശിന്റെ ചുവട്ടിൽ ഈ മക്കളെയും ഇവരുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും പൂർവീകർ, മുൻതലമുറ, ഇവരുടെ തറവാട്, മാതാപിതാക്കൾ, സഹോദരി സഹോദരങ്ങൾ, ജീവിത പങ്കാളികൾ, മക്കൾ, ബന്ധുക്കൾ, സ്നേഹിതർ, ഉപകാരികൾ, അയൽക്കാർ, ശത്രുക്കൾ, മിത്രങ്ങൾ, ഇന്നുവരെ ഈ മക്കളുമായി ഇടപഴകിയിട്ടുള്ള സകലരെയും സമർപ്പിക്കുന്നു. അങ്ങയുടെ തിരുക്കുരിശ് തിരുശരീരത്തിൽ നിന്ന് ഇറ്റിയിട്ട് വീണുകൊണ്ടിരിക്കുന്ന വിടുതലിന്റെ ശക്തിയുള്ള തിരുരക്തം ഈ മക്കൾ ഓരോരുത്തരുടെയും ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെയും നാഥാ ഒഴുക്കണമേ. അങ്ങയ്ക്ക് മാത്രമേ ഇവരെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. യേശുവേ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ കർത്താവ്, ഞങ്ങളുടെ നാഥൻ, ഞങ്ങളുടെ രക്ഷകനെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ഈ മക്കളുടെ വീട്, ഈ വീടിരിക്കുന്ന പറമ്പ്, അതിൻ്റെ നാല് അതിരുകള്, പതിനാറ് കോണുകള്, ഭവനത്തിനകത്തും പുറത്തുമുള്ള സ്ഥലങ്ങള്, ഉപയോഗ വസ്തുക്കള്, പക്ഷിമൃഗാദികള്, വൃക്ഷലതാദികള്, കാർഷിക മേഖലകള് അങ്ങയുടെ തിരുക്കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ മക്കൾക്ക് സ്വന്തമായി ലഭിച്ചിട്ടുള്ള ഭൂമിയിൽ ഇന്നോളം നടന്നു നീങ്ങിയ വ്യക്തികളിലൂടെ കടന്നു വന്ന വസ്തുക്കളിലൂടെ പല വിധത്തിൽ അശുദ്ധമാക്കപ്പെട്ട സ്ഥലത്തെയും അന്തരീക്ഷത്തെയും ഇന്ന് വിശുദ്ധീകരിക്കണമേ. ഏകദൈവ വിശ്വാസത്തിന് നിരക്കാത്ത അന്ധവിശ്വാസങ്ങൾ, ആചാരാനുഷ്ഠാനങ്ങൾ, വിഗ്രഹാരാധനകൾ, പൂജാവിധികള്, അബദ്ധ സിദ്ധാന്തങ്ങള് കൗശലപൂർവം പിടിച്ചു പറിച്ചും തട്ടിയെടുത്തും സ്വന്തമാക്കിയ വസ്തുക്കളിലൂടെ, ഭൂമിയിലൂടെ, ജഡിക പാപാവസ്ഥകളിലൂടെ, ആത്മഹത്യയിലൂടെ, ഭ്രൂണഹത്യയിലൂടെ, കൊലപാതകങ്ങളിലൂടെ, മാരകപാപങ്ങളിലൂടെ കടന്നു വന്ന ദൈവ സാന്നിധ്യത്തിന് തടസ്സം സൃഷ്ടിച്ച സകല സാഹചര്യങ്ങളെയും യേശുക്രിസ്തുവിന്റെ തിരുരക്ത അഭിഷേകത്തിലൂടെ വിടുതൽ നൽകി ഈ മക്കളുടെ കുടുംബം നേരിടുന്ന എല്ലാ ബന്ധനങ്ങളെ കെട്ടുകളഴിച്ച് ഈ മക്കളുടെ തടസ്സങ്ങൾ മാറ്റി, അസ്വസ്ഥതകൾ മാറ്റി, ഇവരെ ബന്ധിക്കുന്ന തടസ്സപ്പെടുത്തുന്ന സകലവിധ നെഗറ്റീവായ എനർജികളെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താൽ ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിച്ച് ആട്ടിപ്പായിക്കുന്നു. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ, അത്ഭുതകരമായ മോചനം നടക്കട്ടെ. യേശുവേ, അങ്ങയുടെ ശക്തി ഈ മക്കളിലേക്ക് ഒഴുകണമേ. വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിന്റെ കൃപയാ ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.